ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 ജനുവരി മാസം 12-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ ശുക്രഗ്രഹം മകരം രാശിയിൽ സ്ഥിതി ചെയ്യും. അപ്പോൾ ചൊവ്വായും കൂടെ ആ കൂടെ വരുന്നു. അത് ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ ചൊവ്വാഗ്രഹം മകരം രാശിയിലുണ്ട്. മകര ചൊവ്വ എന്ന് പറയുമ്പോൾ തേജസ്സിൻ്റെയും ഓജസ്സിൻ്റെയും ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഒക്കെ ഗ്രഹമാണ് ഈ ചൊവ്വ. അത് തൻ്റെ ഉച്ചബലം ഏറ്റവും പവറായിട്ട് വരുന്ന അനുഗ്രഹം തരുന്ന ഒരു രാശിയാണ് മകരം രാശി. അവിടെ ശുഭനായിരിക്കുന്ന ആ ശുക്രനോടും കൂടി യോഗം ചെയ്യുന്നത് കുജശുക്ര യോഗമാണ്. കുജശുക്ര യോഗം മേടം രാശിക്കാർക്ക് വളരെ വിശേഷാൽ അനുഗ്രഹം കിട്ടുന്ന ഒരു യോഗമാണ്. അതായത് മേടം രാശിയിൽപ്പെട്ട ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ സ്ഥാനമായ പത്താമിടം, ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബന മേധസർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം തൊഴിൽ ഉപജീവനമാർഗം, അവരവർ ചെയ്യുന്ന തൊഴിൽ എന്തുമാകട്ടെ അതിൽ നിന്ന് ഒരു പുരോഗതി വന്നു ചേരും. അതാണ് തൊഴിൽ സ്ഥാനത്തെ കുജശുക്ര യോഗം കൊണ്ട് കാണുന്നത്. കുജനും ശുക്രനും യോഗം ചെയ്യുന്നത് മെഡിക്കൽ വിഭാഗങ്ങളിലൊക്കെ ഉയർച്ച കിട്ടുവാൻ, ഡിസ്കവറി കാര്യങ്ങളിൽ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ, PhDക്ക് ശ്രമിക്കുന്നവർ, മെഡിക്കൽ ഓഫീസേഴ്സ്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, മറ്റ് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും നേട്ടങ്ങൾ കൊണ്ടുത്തരും. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിനും സാമ്പത്തിക നേട്ടങ്ങളും പ്രമോഷനുകളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് IT മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധി അനവധിയായ ജോലികൾക്കും പ്രയോജനകരമാണ്. ധനസ്ഥാനത്തിൻ്റെ കൂടി അധിപനാണ് മേടം രാശിക്കാർക്ക് ശുക്രൻ. ആ ശുക്രൻ തൊഴിൽ സ്ഥാനം നിൽക്കുമ്പോൾ തൊഴിൽ ചെയ്ത് ധനം നേടുമെന്നുണ്ട്. അതായത് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാനും സാമ്പത്തിക നേട്ടങ്ങൾ ആരംഭിക്കുവാനും ഒക്കെ ഉത്തമമായിരിക്കുന്ന കാലയളവാണ് ഈ കുജ ശുക്ര യോഗം. അത് ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ മകരച്ചൊവ്വ അനുഗ്രഹിച്ച് തന്നെ നിൽക്കും. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുകയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർ ഇൻ്റർവ്യൂവിൽ പാസ്സാകുന്നതിനും അതുപോലെ നല്ല പരീക്ഷകളിൽ പാസ്സാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അവരവരുടെ വിഷയങ്ങൾ കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക, നക്ഷത്രവും പേരും ചേർക്കുന്നത് കൂടെ. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ, ജാതകം നോക്കുവാനും ഒക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.